നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിലെ സത്യാവസ്ഥ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഞങ്ങളോട് തുള്ളിയിട്ടോ ഞങ്ങളെ പഴിച്ചിട്ടോ കാര്യമില്ല. ഏത് കാര്യത്തിനും രണ്ട് വശമുണ്ടാവും, നല്ലതും ചീത്തയും. നല്ലത് നല്ലതായിട്ടും ചീത്ത ചീത്തയായിട്ടും ഉള്ള ഞങ്ങളുടെ റിപ്പോർട്ടുകൾ കാര്യങ്ങളുടെ നിലവിലെ സാഹചര്യങ്ങളുടെ നിജസ്ഥിതി വെളിപ്പെടുത്തലുകളാണ്. ഇനിയും വിഷയത്തിലേക്ക് കടക്കുമ്പോൾ ജർമ്മനിയിലെ കുടിയേറ്റക്കാരിൽ നാലിലൊന്ന് പേരും രാജ്യം വിടാൻ ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ജർമ്മനിയിലേക്ക് താമസം മാറിയ ലക്ഷക്കണക്കിന് കുടിയേറ്റക്കാർ രാജ്യം വിടാൻ ആലോചിക്കുന്നുണ്ടെന്നാണ് പുതിയ പഠനം വെളിപ്പെടുത്തുന്നത്. ജോലിസ്ഥലത്തെ വിവേചനവും ഉദ്യോഗസ്ഥ തടസ്സങ്ങളും പലരും രാജ്യം വിടാൻ ആഗ്രഹിക്കുന്ന പ്രധാന രണ്ട് കാരണങ്ങളായി പറയുന്നു. ജർമ്മനിയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എംപ്ലോയ്മെന്റ് റിസർച്ച് നടത്തിയ പഠനമനുസരിച്ച് ഏകദേശം 4 കുടിയേറ്റക്കാരിൽ ഒരാൾ നിലവിൽ രാജ്യം വിടാൻ ആലോചിക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. ഇത് 2.6 ദശലക്ഷം ആളുകളാണ്. ഏകദേശം 50,000 കുടിയേറ്റക്കാരുടെ ഒരു സർവേയിൽ നിന്നുള്ള ഡാറ്റ പരിശോധിച്ച പഠനം സൂചിപ്പിക്കുന്നത് ജർമ്മനിയിലെ കുടിയേറ്റക്കാരിൽ 3% പേർക്ക് ഇതിനകം തന്നെ രാജ്യം വിടാൻ കൃത്യമായ പദ്ധതികൾ ഉണ്ടെന്നാണ്. അതായത് 3 ലക്ഷം ആളുകൾ. മറുവശത്ത് ഏകദേശം 12% അല്ലെങ്കിൽ 1.2 ദശലക്ഷം ആളുകൾ നിലവിൽ രാജ്യത്ത് താൽക്കാലികമായി താമസിക്കാൻ പദ്ധതി ഇടുന്നവരാണ്. കൂടാതെ 30% ആളുകൾ അല്ലെങ്കിൽ 3 ദശലക്ഷം ആളുകൾ ഇനിയും തീരുമാനം എടുത്തിട്ടില്ല. എന്നാൽ ജർമ്മനിയിലെ കുടിയേറ്റ ജനസംഖ്യയുടെ ഒരു ചെറിയ ഭൂരിപക്ഷം ഏകദേശം 57% സ്ഥിരമായി താമസിക്കാൻ പദ്ധതി ഇടുന്നതായിട്ടും പറഞ്ഞു. വിദേശ തൊഴിലാളികൾ പോകാൻ തീരുമാനിക്കുന്നതിന് നിരവധി ഘടകങ്ങളുണ്ട്. എന്നാൽ പ്രധാനം സംയോജനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഏതൊക്കെ ഘടകങ്ങളാണ് കുടിയേറ്റക്കാരെ ജർമ്മനിയിൽ നിന്ന് പുറത്താകാൻ നിർബന്ധിക്കുന്നതെന്ന് നോക്കിയാൽ രാഷ്ട്രീയ അതൃപ്തി, ജോലിസ്ഥലത്തെ വിവേചനം, അതായത് അധികാരികളുമായുള്ള ഇടപെടലുകളിൽ ഉണ്ടാകുന്ന അതൃപ്തി, ഉയർന്ന നികുതി ഭാരം, ഉദ്യോഗസ്ഥ തടസ്സങ്ങൾ, കുടുംബ പരിഗണനകളും മറ്റു രാജ്യങ്ങളിലെ മെച്ചപ്പെട്ട സാമ്പത്തിക സാധ്യതകളും കുടിയേറ്റത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിനുള്ള കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കുടിയേറ്റക്കാർ ഇവിടെ തുടരണോ വേണ്ടയോ എന്നതിൽ സാമൂഹിക സംയോജനം, അതായത് ഇന്റഗ്രേഷൻ, നിർണായക പങ്ക് വഹിക്കുന്നുണ്ടെന്നാണ് പഠനം ഏറെ പറയുന്നത്. സ്വാഗതം നേടുന്നു എന്ന ശക്തമായ ആത്മനിഷ്ഠമായ തോന്നൽ, ജർമ്മനിയുമായുള്ള വൈകാരിക ബന്ധങ്ങൾ, വിവേചനത്തെക്കുറിച്ചുള്ള കുറഞ്ഞ ധാരണകൾ എന്നിവ കുടിയേറ്റ പരിഗണനകളുടെയും പദ്ധതികളുടെയും സാധ്യത കുറയ്ക്കുന്നു എന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. നന്നായി സംയോജിച്ച് കുടിയേറ്റക്കാർ മുന്നോട്ട് കൂടുതൽ സാധ്യത ഉള്ളവരോ അല്ലെങ്കിൽ ഇതിനകം തന്നെ അങ്ങനെ ചെയ്യാൻ കൃത്യമായ പദ്ധതികൾ ഉള്ളവരോ ആണ് എന്നതാണ് സർവേയുടെ ഒരു പ്രധാന കണ്ടെത്തൽ. ജോലി ചെയ്യാനോ പഠിക്കാനോ വേണ്ടി ജർമ്മനിയിലേക്ക് താമസം മാറിയവരും മികച്ച വിദ്യാഭ്യാസം നേടിയവരും സാമ്പത്തികമായി കൂടുതൽ വിജയിച്ചവരും പലപ്പോഴും ഭാഷയിൽ മികച്ച പ്രാവീണ്യം ഉള്ളവരാണ്. ഉയർന്ന വിദ്യാഭ്യാസ നിലവാരമുള്ള ആളുകൾ കൂടുതൽ ചലനാത്മകത കൊണ്ട് അവർക്ക് മൈഗ്രേഷൻ എളുപ്പമാക്കാൻ സാധിക്കും. എന്നിരുന്നാലും ഉയർന്ന ചലനാത്മകതയ്ക്ക് പുറമെ ജർമ്മനിയിലെ രാഷ്ട്രീയ സാഹചര്യം പോലുള്ള പ്രവണതയെ നയിക്കുന്ന ഘടനാപരമായ കാരണങ്ങളും ഇവിടം വിട്ടുപോകാൻ സഹായകമാകും. എല്ലാ വൈദഗ്ധ്യ തലത്തിലുള്ള വിദേശ ജോലിക്കാർ കൂടുതൽ വലതുപക്ഷ തീവ്രവാദ മനോഭാവമുള്ള പ്രദേശങ്ങളിൽ നിന്ന് അകന്നു പോകാനുള്ള സാധ്യത കൂടുതലാണെന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. തീവ്ര വലതുപക്ഷ ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി, അതായത് AfD party ഇപ്പോൾ ജർമ്മനിയിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയാണ് എന്നതും കുടിയേറ്റത്തിൽ കൂടുതൽ കർശനമായ നിലപാട് സ്വീകരിക്കാനുള്ള ഫെഡറൽ ഗവൺമെന്റിന്റെ സമീപകാല നീക്കങ്ങളും കുടിയേറ്റ സമൂഹങ്ങൾക്കിടയിൽ ഉത്കണ്ഠ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, 1/5 വോട്ടർമാർ തീവ്ര വലതുപക്ഷ കുതിച്ചുചാട്ടത്തെക്കുറിച്ച് ഉത്കണ്ഠാകുലരാണ്. അതേസമയം വിദഗ്ധ ജോലിക്കാരെ നിലനിർത്താൻ സർക്കാർ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ജർമ്മനിയിലേക്ക് കുടിയേറ്റക്കാരെ ആകർഷിക്കുക എന്നത് ജർമ്മൻ സർക്കാർ നേരിടുന്ന ഒരു വെല്ലുവിളിയാണ്. എന്നാൽ അവരെ രാജ്യത്ത് തുടരാൻ പ്രേരിപ്പിക്കുക എന്നത് മറ്റൊരു വലിയ കാര്യമാണ്. സുസ്ഥിരമായ കുടിയേറ്റ നയം അതുകൊണ്ട് തന്നെ കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നതിനാൽ കൂടുതൽ ആവശ്യമാണ്. എന്ന് വെച്ചാൽ ആളുകളെ രാജ്യം വിടാനുള്ള സാധ്യത പരിഗണിച്ച് അവരെ ഇവിടെ പിടിച്ചു നിർത്താനുള്ള വഴികളും നടപ്പിലാക്കേണ്ടതുണ്ട്. ദീർഘകാലത്തേക്ക് ജർമ്മനിയിൽ തുടരാൻ ജോലി ചെയ്യുന്ന കുടിയേറ്റക്കാരെ ബോധ്യപ്പെടുത്താൻ സർക്കാരിന് എന്ത് ചെയ്യാനാകുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതായത് മെച്ചപ്പെടുത്തലുകൾ വരുത്താൻ കഴിയുന്ന നിരവധി ലഘൂകരണങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു. സർവേയിലെ കണ്ടെത്തലുകളിൽ ഇക്കാര്യങ്ങൾ പ്രധാനപ്പെട്ട സൂചനകൾ നൽകുന്നുണ്ട്. കൂടാതെ ഘടനാപരമായ തടസ്സങ്ങൾ നീക്കം ചെയ്യേണ്ടതിന്റെയും കുടിയേറ്റവും ഭരണ പ്രക്രിയയും ത്വരിതപ്പെടുത്തുന്നതിനും ലളിതമാക്കുന്നതിനും സാമൂഹിക സംയോജനം ശക്തിപ്പെടുത്തുന്നതിനും സാമൂഹിക തുറന്ന മനസ്സ് സജീവമായി പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള അടിയന്തര ആവശ്യകതയെ അടിവരയിട്ട് പറയുന്നുമുണ്ട്. Digital work and stay agency സൃഷ്ടിച്ചുകൊണ്ട് ഫെഡറൽ സർക്കാർ തൊഴിൽ കുടിയേറ്റവും പ്രൊഫഷണൽ യോഗ്യതകളുടെ അംഗീകാരവുമായി ബന്ധപ്പെട്ട പ്രക്രിയകൾ ത്വരിതപ്പെടുത്തുന്നതിനുള്ള ഒരു കേന്ദ്ര IT പ്ലാറ്റ്ഫോമായി പ്രവർത്തിക്കണമെന്നാണ് ഒരു കൂട്ടർ വാദിക്കുന്നത്. കൂടാതെ നികുതി ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുക, പ്രാദേശിക സംയോജന പരിപാടികൾ പ്രോത്സാഹിപ്പിക്കുക, കുടിയേറ്റക്കാരുടെ പങ്കാളികൾക്കും കുട്ടികൾക്കും ജർമ്മനിയിലേക്ക് പ്രവേശനം നേടുന്നത് എളുപ്പമാക്കുന്നതിനുള്ള നടപടികൾ അവതരിപ്പിക്കുക എന്നിവ അധികവും കൃത്യവുമായ നടപടികൾ ഉൾപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ പലർക്കും ഇപ്പോൾ ദഹിക്കാതെ വരും. അതുകൊണ്ട് തന്നെ കുടിയേറ്റക്കാർ ഒരു വശത്തു കൂടി ഇരച്ചു കയറുകയാണ്. പ്രത്യേകിച്ച് മലയാളികൾ. ഇവിടെ പാലും തേനും ഒഴുകുന്നു എന്ന് പറഞ്ഞാണ് നാട്ടിലിരിക്കുന്ന സകല ഏജൻസികളും ലക്ഷങ്ങൾ കീശയിൽ വാങ്ങി വിദ്യാർത്ഥികളെയും മറ്റ് ജോലി അന്വേഷിക്കുന്നവരെയും പ്രത്യേകിച്ച് ഓപ്പർച്യൂണിറ്റി കാർഡ് എന്ന വട്ടപൂജ്യമായ ഒരു വലിയ വീസ സാഹചര്യങ്ങളെ പറ്റി ആളുകളെ ഇല്ലാത്തത് പറഞ്ഞ് മോഹിപ്പിച്ച് ജർമ്മനിയിലേക്ക് കയറ്റിവിടുന്നത്. ഇവിടെ വന്നാൽ ഓപ്പർച്യൂണിറ്റി കാർഡ് എന്ന വസ്തുത ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിലും ജർമ്മൻ ഭാഷയില്ലാതെ ഒരൊറ്റയാൾക്കും അതിൻ മുഖേന ജോലി കിട്ടില്ല എന്ന് തന്നെ ഞങ്ങൾ വീണ്ടും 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 പറയുകയാണ്. അതുകൊണ്ട് തന്നെ ജർമ്മനി ഒരു സ്വർഗം അല്ലെങ്കിൽ ജർമ്മനി ഒരു പറുദീസ അല്ലെന്ന് കൂടി നിങ്ങൾ ഓർക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വസ്തുനിഷ്ഠമായി മനസ്സിലാക്കി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവാണ്. അതുകൊണ്ട് ജർമ്മനിയിലേക്ക് വരികയാണെങ്കിൽ, വരാൻ താല്പര്യപ്പെടുകയാണെങ്കിൽ ഇവിടുത്തെ നിജസ്ഥിതി കൃത്യമായിട്ട് മനസ്സിലാക്കി വേണം വരാൻ എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.